ഈ ഉലുവ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ ബദാം കഴിച്ച് നമ്മുടെ ഓവർ വെയ്റ്റും ചാടിയ വയറും അകത്തോട്ട് കയറ്റാൻ പറ്റുമോ വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും മരുന്നുകളുണ്ടോ ഈ എന്തെങ്കിലും പ്രോട്ടീൻ ഷേക്കുകൾ കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുടിക്കാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ് നമസ്കാരം ഞാൻ ഡോക്ടർ ബിപിൻ ജോസ് വണ്ണം കുറയ്ക്കാൻ ഒരു പ്രത്യേക തരത്തിലുള്ള മരുന്ന് ഇന്ന് ആണ് അത് ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പ്രത്യേക മരുന്ന് നമ്മൾ ഭക്ഷണത്തിന് മുൻപ് ഓരോ ടാബ്ലറ്റ് രൂപത്തിൽ മൂന്ന് നേരം കഴിച്ചെന്നാൽ ഈ പറഞ്ഞ വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന എഫ് ഡി എ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഔദ്യോഗിക സംഘടനയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് ഈ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ അത് നമ്മൾ മൂന്ന് നേരമാണ് കഴിക്കേണ്ടത് സ്റ്റാർച്ച് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന് മുൻപ് ഇത് കഴിക്കണം അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കുക കൂടാതെ ഈ മരുന്നുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഗുണം എന്ന് വെച്ചാൽ അത് കാർഡിയോ വാസ്കുലർ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാനായിട്ട് സഹായിക്കും പ്ലേക്ക് ഫോർമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും ഇത് ഇതേ സാധനം തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റും നല്ല ഫൈബർ കണ്ടൻ്റ് ഉള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി ഈ വണ്ണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആദ്യം ഒഴിവാക്കുകയാണ് വേണ്ടത് ഉദാഹരണത്തിന് മധുരം അതുപോലെ ഈ ബേക്കറി സാധനങ്ങളിലുള്ള മിക്കവാറും മധുരമുള്ള സാധനങ്ങളിലൊക്കെ ഹൈ ഫ്രക്ട്രോസ് കോൺസെറപ്പാണ് പഞ്ചസാരയേക്കാൾ വില കുറഞ്ഞ ഒരു വസ്തു അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക മൈദ അടങ്ങിയിട്ടുള്ള പൊറോട്ട മാത്രമല്ല കേട്ടോ ബണ്ണ് ബ്രെഡ് ബിസ്ക്കറ്റ് എല്ലാം മൈദയാണ് അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുക തന്നെ ചെയ്യണം പിന്നെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ടല്ലോ ചോറ് ചോറിന് പകരം എന്നാൽ ചോറ് ഒഴിവാക്കി അഞ്ച് ചപ്പാത്തി കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ഗുണമില്ല കാര്യം ഇപ്പോൾ ചപ്പാത്തിയിൽ വരുന്ന ഈ ഫ്ലോർ തന്നെ വളരെ ഹൈ ഗ്ലൈസിമിക്കിൻ്റെ ഉള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു തരം ഗോതമ്പ് പൊടിയാണ് അത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല ചോറ് ഉപേക്ഷിച്ചിട്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് രണ്ട് ചപ്പാത്തി കഴിച്ചിട്ട് നമ്മൾ അതിന് കൂടെ ഒത്തിരി സാലഡും ഒക്കെ കഴിച്ചെന്നാൽ നമുക്ക് അത്രയെങ്കിലും കാലറി കുറയ്ക്കാമെന്ന് മാത്രം പിന്നെ ഈ ഉലുവ പോലത്തെ സാധനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്ന് കരുതി ഞാൻ ഉലവ് കഴിച്ചു എൻ്റെ വണ്ണം കുറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല അതുപോലെ ബദാം ആണെങ്കിലും നമ്മുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ എച്ച് ഡി എൽ എന്ന് പറയുന്നതാണ് നമ്മുടെ നല്ല കൊളസ്ട്രോൾ അതുപോലെ എൽ ഡി എൽ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോൾ ട്രൈഗ്ലിസൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോളിൻ്റെ ഒരു വകഭേദം അതും കൊള്ളുകയല്ലാത്തതാണ് ആരോഗ്യത്തിന് നല്ലതല്ല ഇതെല്ലാം കുറയ്ക്കാനായിട്ട് ഈ ബദാമും നമ്മൾ പറഞ്ഞ ഉലുവയും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഉലുവ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള സ്പൈസാണ് നമുക്കറിയാം ഉലുവ നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ സ്പൈസസ് ആയിട്ട് നമുക്ക് കറികളിലൊക്കെ ചേർക്കാവുന്നതാണ് ഉത്തമനായ ഉലുവ എന്നാണ് പറയുക അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിനെ സഹായിക്കുന്നതാണ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ് പിന്നെ ഈ പൊടി കലക്കി കുടിച്ച് വെയിറ്റ് കുറയ്ക്കുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വരാം ഇവ ഇങ്ങനെയുള്ള ഇപ്പോൾ വിപണിയിൽ അങ്ങനത്തെ പല പൊടികളും ആണ് ഇങ്ങനെയുള്ളവരൊക്കെ പറയുക രാത്രിയിലത്തെ ഡിന്നറിന് പകരം ഇത് കഴിക്കണമെന്നുള്ളതാണ് അവിടെ തന്നെ നമ്മൾ ടെക്നിക്ക് മനസ്സിലാക്കണം നമ്മൾ ഡിന്നർ ഒഴിവാക്കിയെന്നാൽ തന്നെ ഒരു ദിവസം ഇരുന്നൂറ് ഗ്രാമോളം വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക ഇരുന്നൂറ് ഗ്രാം വീതം ഓരോ ദിവസവും അങ്ങനെ പത്ത് ദിവസം കൊണ്ട് നമുക്ക് രണ്ട് കിലോ കുറയ്ക്കാം അപ്പോൾ നമ്മൾ ഈ പൊടി തന്നെ വാങ്ങിച്ച് വലിയ വിലക്ക് വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല ഡിന്നർ അങ്ങ് ഒഴിവാക്കുക പകരം സീറോ കാലറി ആയിട്ടുള്ള എന്തെങ്കിലും കാ എന്തെങ്കിലും സാലഡിലേക്കോ വളരെ മധുരം കുറഞ്ഞിട്ടുള്ള പഴങ്ങളിലേക്കോ ഇപ്പോൾ നമ്മൾ പേരയ്ക്ക പോലത്തെ സാധനങ്ങൾ നല്ല മധുരമുള്ള മാങ്ങാപ്പഴമൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ ചോറ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് ചെല്ലും അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും അഭികാമ്യമല്ല പകരം ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം പിന്നെ